തൊടുപുഴ നഗരസഭയിൽ സ്നേഹാരാമം പദ്ധതി തുടരുമ്പോഴും ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റും പുല്ലും കളകളും. നഗരത്തിലെ വിവിധ സ്ഥലങ്ങളെ പൂന്തോട്ടമാക്കുന്ന സ്നേഹാരാമം പദ്ധതി പുരോഗമിക്കുമ്പോഴാണ് നഗര കേന്ദ്രത്തിലെ ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റും കളകൾ വളരുന്നത്. നേരത്തെ ഇവിടെ നട്ടുവളർത്തിയിരുന്ന പൂച്ചെടികൾ നശിച്ചു പോയതിനു ശേഷമാണ് പുല്ലും കളയും വളരാൻ തുടങ്ങിയത്.
തൊടുപുഴ നഗരത്തിലെ വെളിം പ്രദേശങ്ങളും മാലിന്യം തള്ളാൻ സാധ്യതയുള്ള ഇടങ്ങളും കണ്ടെത്തി സ്നേഹാരാമം പദ്ധതി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരികയാണ്. മുനിസിപ്പൽ ചെയർമാൻ പദ്ധതിയുടെ ഉദ്ഘാടനം മങ്ങാട്ടുകവലയിൽ നിർവഹിക്കുകയും ചെയ്തു. ഇവിടെയുള്ള ട്രാഫിക് ഐലൻഡുകളും മീഡിയനുകളും പൂച്ചെടികൾ നട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. എന്നാൽ നഗരഹൃദയത്തിലെ ഗാന്ധി സ്ക്വയർ സ്ഥിതി ചെയ്യുന്ന ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റും പുല്ലുകളും കളകളും വളർന്നു നിൽക്കുകയാണ്. നേരത്തെ ഇവിടെ പടർന്നു കിടക്കുന്ന പൂച്ചെടികളാണ് നട്ടുവളർത്തിയിരുന്നത്. ഈ പൂച്ചെടികൾ നശിച്ചു പോയതിനെ തുടർന്ന് പകരം ചെടി നടാൻ ആരും തയ്യാറായില്ല. ഇതോടെയാണ് ഇവിടെ കാടുപടലങ്ങൾ കയറാൻ തുടങ്ങിയത്. സ്നേഹാരാമം പദ്ധതി വ്യാപകമായി നടപ്പിലാക്കുമ്പോഴും ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റും പൂച്ചെടികൾ നടുന്നതിനെ സംബന്ധിച്ച് ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. രക്തസാക്ഷി ദിനം വന്നെത്താൻ ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഈ ദിവസം നിരവധി സംഘടനകൾ ഇവിടെയെത്തി ഗാന്ധി പ്രതിമയിൽ പുഷ്പഹാരം അണിയിച്ച് പുഷ്പാർച്ചന നടത്താറുണ്ട്. ഇവിടെ പൂച്ചെടികൾ നട്ട് മനോഹരമാക്കാൻ സന്നദ്ധരായി നിരവധി സംഘടനകളും സ്ഥാപനങ്ങളും ഉണ്ടെങ്കിലും അധികൃതരാണ് ഇക്കാര്യത്തിൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കേണ്ടത്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഗാന്ധി പ്രതിമയും പീഠവും പരിപാവനമായി സംരക്ഷിച്ചു പോരുമെന്നാണ് നേരത്തെ എടുത്തിട്ടുള്ള തീരുമാനം. ഇവിടെ ഗാന്ധി സൂക്തങ്ങളല്ലാതെ ഒരു വിധത്തിലുള്ള പരസ്യങ്ങളും നഗരസഭ അനുവദിക്കാറുമില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.